അനുരാഗ് ഠാക്കൂർ എന്നുള്ള പേര് വളരെ അപൂർവമായിരിക്കും. അത് പാർലമെന്റിലെ സഹപ്രവർത്തകനാണ്. അത് ചിലപ്പോൾ ഒരു ബൂ- ഒരു പഞ്ചായത്തിലൊക്കെ ഒരാ ഒരു പേരൊക്കെ ഉണ്ടാവുള്ളൂ. എനിക്കറിയില്ല അത് എന്താണ്. പക്ഷെ മൈമുനമാരൊക്കെ ഇവിടെ എല്ലാം വന്നു. ചന്ദ്രശേഖരനും വേണുഗോപാലും ആന്റണിയും ഹംസയൊക്കെ ഇവിടെ എല്ലാ ബൂത്തിലും ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾക്ക് എതിരെ പറയാനാണെങ്കിൽ പോലും അല്പം ഗൃഹപാഠം ചെയ്യണ്ടേ? ഇത് സത്യത്തിൽ കേരളത്തെയും വയനാടിനെയും അപമാനിക്കുകയല്ലേ ചെയ്തവര്? മൂന്ന് സ്ത്രീകളെ, മൂന്ന് വ്യത്യസ്ത കുടുംബങ്ങളിലുള്ളവർ, അവരുടെ വോട്ടുണ്ടായത് കള്ളവോട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ വയനാട്ടിൽ കൽപ്പറ്റയിൽ ആ സ്ഥലത്തിന്റെ പേരാണ് ചാണ്ടിയേരിക്കുന്ന്. ആ സ്ഥലത്തുള്ള ഇതെന്താ പറയുന്നത്, അവർ അപ്പോഴും പറയുന്ന ഭാഷ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വീട്ടിൽ മറിയവും വള്ളിയമ്മയും എങ്ങനെ നിൽക്കുക എന്ന് ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പറയുന്ന ആരോപണത്തിനുള്ളിലും മനസ്സിനുള്ളിലുള്ള വികാരം പുറത്തു വരികയാണ്. പക്ഷെ എന്താ യഥാർത്ഥം? യഥാർത്ഥം ഒരു പഞ്ചായത്തിൽ വ്യത്യസ്ത വീടുകൾ നിങ്ങൾ തന്നെ അന്വേഷണപരമായി നിങ്ങൾ പുറത്തു കൊണ്ടുവന്നല്ലോ. ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ് മാധ്യമങ്ങൾ സത്യത്തിൽ അക്കാര്യത്തിലെടുത്ത അവർ ഇത് സത്യമാണ്. ഇത്തരമൊരു ആരോപണം ഗൗരവതരമായി ഇപ്പോൾ സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് ഇത് അന്വേഷിച്ചു, ഇത് കള്ളമാണെന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. election commission ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു സത്യപ്രസ്താവന ചോദിക്കാത്തത്? രാഹുൽ ഗാന്ധിയോട് സത്യപ്രസ്താവന ചെയ്യണമെന്ന് പറയുന്ന, ഓത്ത് ചെയ്യണമെന്ന് പറയുന്ന election commission അനുരാഗ് ഠാക്കൂറിനോടൊന്നും മിണ്ടാത്തത്?